അധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മുണ്ടേരി സ്വദേശി ഔഞ്ഞിപ്പുറം അബ്ദുൾ അസീസ് സൗദി അറേബ്യയിലെ ജുബൈലിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. 6 മാസം മുമ്പ് നാട്ടിൽ വന്നു പോയതാണ്. ജോലിക്ക് പോകാൻ ഇറങ്ങുന്നതിനിടയിലാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നാട്ടിലെ ഏറെ ജനകീയനായ അസീസിന്റെ അപ്രതീക്ഷിത മരണം നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഏറെ സങ്കടത്തിലാക്കി. മരണവാർത്തയറിഞ്ഞ് ധാരാളം ആളുകളാണ് വീട്ടിലെത്തിക്കൊണ്ടിരിക്കുന്നത്. പിതാവ് മുഹമ്മദ്, മാതാവ് ആയിഷ, ഭാര്യ സൈറ ബാനു, മക്കൾ അസീഫ്, നമീൽ, മിസാജ്, അസിൻ, സഹോദരങ്ങൾ ഉമർ, മുസറഫ്, സുബൈർ, ജമീല, സുബൈദ, സൽമത്ത്, സഹോദരി ഭർത്താക്കന്മാർ സുലൈമാൻ, മൊയ്തീൻ, ഹമീദ് എന്നിവരാണ്. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.